ഇന്ന് നമുക്ക് vendakka mezhukkupuratti ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ അര കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചാണത്. ഇതിൽ vendakka mezhukkupuratti ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകരുത്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് കുഴയും ചെയ്യും, കാണാനൊരു ഭംഗിയുണ്ടാവില്ല, കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഫാനിൻ്റെ അടിയിൽ വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ആ വെണ്ടയ്ക്കയുടെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകും. ഓക്കെ, ഇനി ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ കട്ട് ചെയ്തെടുക്കും എന്നുള്ളതാണ്. വലിയ മഹാസംഭവമൊന്നുമല്ല, എന്നാലും ഇത് ഞാൻ ഈ പറയുന്ന രീതി കട്ട് ചെയ്തെടുത്താൽ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടും. ആ ദേ ഇതിൻ്റെ തല, ആ ദേ ഇതേപോലെ, ഇത് നമുക്ക് ആവശ്യമില്ല. അത് ഇതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ അഞ്ചോ ഒക്കെ, കാരണം നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട്. നിങ്ങൾക്കിനിയിപ്പോൾ ഓരോന്ന് വെച്ചിട്ടാണ് എളുപ്പമെങ്കിൽ അങ്ങനെയും ചെയ്തോ. ഇതേ നോക്കിയാൽ നല്ലതായിട്ട് കഴുകിയ കൊണ്ട് കണ്ട ചോപ്പിംഗ് ബോർഡിൽ വല്ല വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല, സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദേ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു അഞ്ചെണ്ണം ഞാൻ കൂട്ടിയെടുത്ത് ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇത് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ പറ്റും. കാരണം നല്ല ഫ്രഷ് വെണ്ടയ്ക്ക ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആവും. കണ്ട, ദേ ഈ സൈസ്, ഇതേ സൈസിൽ ദേ കണ്ട, ഇത്ര ആവശ്യമുള്ളൂ. ദേ ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. നോക്കി, ഇതിന് ഇതിൻ്റെ സൈസിൽ ഇതിൽ ചെറുതാകണ്ട, ഇതിനേക്കാളും ലേശം കൂടി വലുതായാലും കുഴപ്പമില്ല. ഒരുപാട് ചെറുതായി കഴിഞ്ഞാൽ പിന്നെ വെണ്ടയ്ക്ക ആണെന്ന് തോന്നൂല, പിന്നെ കാണാനും ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ ക്ലിയറാക്കി നല്ല പോലെ സംഭവം നല്ല വെ നല്ലപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തത് സവോളയാണ്. സവോള ഞാൻ ഇടത്തരം മൂന്ന് ഇടത്തരം വലി ഒരുപാട് വലുതല്ല, ഇടത്തരം മൂന്ന് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ചെറുതാക്കി അരിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് എല്ലായിടത്തും പെട്ടെന്ന് തന്നെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാനും പിന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടാനും വേണ്ടിയാണ്. പിന്നെ അതുപോലെ ടേസ്റ്റിനും ഇതാണ് നല്ല ടേസ്റ്റ്, ചെറിയ ഉള്ളിയുടെ അതേ ടേസ്റ്റാണ്. ഓക്കെ, ഇനി അടുത്തത് പച്ചമുളക്. പച്ചമുളക് ഇതിനകത്ത് ഞാനൊരു എട്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിനകത്ത് എരിവിന് വേണ്ടി പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അര കിലോ അര കിലോ വെണ്ടയ്ക്ക ഉള്ളതുകൊണ്ട് ഇത്ര ഏകദേശം ഇത്ര വേണ്ടി വരും. ഇനിയിപ്പോൾ ഇത്ര വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ ഒരു ഒരു ഒന്നോ രണ്ടെണ്ണം വേണമെങ്കിൽ കുറയ്ക്കാം. ഇനി നമുക്ക് ഭക്ഷണം നമുക്ക് ഇനി എങ്ങനെ ഇത് vendakka mezhukkupuratti ഉണ്ടാക്കും എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. ഇത് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, mezhukkupuratti ഉണ്ടാക്കാൻ. ഇനി ഇരുമ്പ് ചട്ടി ഇല്ലാത്ത ആൾക്കാർക്ക് നോൺ സ്റ്റിക്കിനാണ് നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, ഇത് ഇനി നമുക്ക് ഒന്ന് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാം.
ഒരല്പം ലേശം സമയമെടുക്കും ഒന്ന് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ടൊന്ന് ചൂടാകാൻ. പിന്നെ ഈ ഇതിനകത്ത് ഞാനിപ്പോൾ vendakka mezhukkupuratti ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഓയിൽ കടുകെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കടുകെണ്ണ കൊണ്ട് മാത്രമല്ല കേട്ടോ ഉണ്ടാക്കാവുന്നത്, വെളിച്ചെണ്ണ കൊണ്ടുണ്ടാക്കാം, സൂര്യകാന്തി എണ്ണ കൊണ്ടുണ്ടാക്കാം, സഫോള കൊണ്ടുണ്ടാക്കാം. മെത്തേഡ് ഇത് തന്നെ കൊണ്ട് യൂസ് ചെയ്യാൻ മതി. ഓക്കെ, ഈ കടുകെണ്ണയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ബെറ്ററാണ്, കാരണം കൊളസ്ട്രോൾ ഫ്രീ ആയതുകൊണ്ട്. ഇപ്പോൾ അതേ എണ്ണ ചട്ടി ഏകദേശം വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നന്നായിട്ട് ചൂടായി. ആ ശരിക്ക് ചൂടായി. ഇനിയിപ്പോൾ നമുക്ക് നമുക്കിനിയിപ്പോൾ കടുകെണ്ണ ഒഴിക്കാം. ഇതേ ഈ കടുകെണ്ണയുടെ കളറ് ശരിക്ക് ഒരു ഗോൾഡൻ കളറാണ്. ഈ നല്ലപോലെ ചട്ടി ചൂടായി കിടക്കണോണ്ട് ഇതിനകത്ത് ഒഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതേ ഇതിൻ്റെ കളർ ഇതാണ്, നോക്കിയോ, ഗോൾഡ് കളറാണ്. നോക്കി ആ ഇത് ആ ഒരു ലേശം ഒരല്പം ലേശം കൂടെ ആവാം, കാരണം ഇത് ഇത് വറ്റും, അത് ചൂടായി കഴിയുമ്പോഴേ ലേശം ഇത്ര ലേശം കൂടെ ആ മതി മതി ഇത്ര മതി. ഓക്കെ, ഇനി ഇനി ഇതെങ്ങനെയാണിത് ഇത് പ്രിപ്പയർ ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം ഇതിപ്പോൾ എണ്ണ ഒഴിച്ചു, ഇനി ഇതിപ്പോൾ അങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു പുക വരും. ഈ പുക കളഞ്ഞ ശേഷം മാത്രമേ ഇത് പാകം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എന്നാൽ ഒരു ബാഡായിട്ടുള്ള ഒരു സ്മെല്ലോ അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല. സാധാരണ എണ്ണയുടെ അതേ ഇതിൽ തന്നെ നമുക്ക് പാകം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പുക കളയണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടല്ലേ, ഇതൊക്കെ ഒരു അല്പം കൂടി കഴിയുമ്പോൾ ഈ പുക കുറഞ്ഞ് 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 ഇങ്ങോട്ട് വരും. പിന്നെ ഒരല്പം കുറച്ച് എണ്ണ ഇങ്ങോട്ട് വറ്റാൻ തുടങ്ങി. കണ്ട, ലേശം വറ്റി ആ കളറ് നല്ല വ്യത്യാസം വന്നു, നമ്മുടെ സാധാരണ എണ്ണയുടെ ഒരു കളറായി. കണ്ട, ഇതാണ് ഇതിൻ്റെ പാകം. ദേ നമ്മുടെ സാധാരണ അതെ ഇത് മതി ഇത് മതി. ഇത് നമ്മുടെ സൂര്യകാന്തിയുടെയൊക്കെ ഒരു കളറായി മാറി. കണ്ട, സൂര്യകാന്തി എണ്ണയുടെ ഒരു കളറ് വന്നു. ഈ സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് വെക്കുക. ഞാൻ സാധാരണ ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. ദേ ഇതിപ്പോൾ എണ്ണ എണ്ണ നല്ല ആ ചൂട് ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം സവാള ഇടാം. ദേ കണ്ട, ഇപ്പോഴും ചൂടായി തന്നെ കിടക്കണം കണ്ട. സവാള ഇട്ടു. സവാള ഇടുമ്പോഴത്തേക്കും എന്താണ്, ചൂട് ലേശം കുറഞ്ഞിട്ട് സവാള ഇട്ടുകൊണ്ട് അത് പൊട്ടിത്തെറിക്കുക ബഹളം ഒന്നും ചെയ്യില്ല. ദേ സംഭവം മിക്ക ആൾക്കാർ ഈ സവാളയുടെ ഒപ്പം തന്നെ ഉപ്പിടും. ഞാനങ്ങനെ ഇടാറില്ല. അങ്ങനെ ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ദേ അതേപോലെ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ പച്ചമുളക് ഇട്ടു. ഇനി ഇതിട്ട് നന്നായിട്ട് വ വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ പറഞ്ഞ എന്താണ്, നമ്മൾ ഉപ്പ് ഉപ്പിടുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ ഉപ്പിടുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടും. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ആ ഒരു ടേസ്റ്റ്, ഒരു സവാളയുടെ ടേസ്റ്റ് ഇതുമായിട്ട് ഞാനിപ്പോൾ ഞാൻ ചെയ്യുന്നത് അതുമായിട്ട് ലേശം വ്യത്യാസം വരും. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി പെർസെൻറ്റ് വരെ ഫ്രൈ ആയത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പിടുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ശരിക്കത് നമ്മൾ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും സവാളയല്ല, ചെറിയ ഉള്ളിയിൽ ചെയ്ത ഒരു ടേസ്റ്റാണ് വരുന്നത്. അത്രയ്ക്ക് അപാര ടേസ്റ്റായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അറിയാം. ദേ ഏകദേശമായി. ഇനി നമുക്ക് ലേശം ഒരല്പം ഉപ്പ്, ഇത്ര മതി. ഉപ്പിട്ടിട്ട് ഇനിയിപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് കളർ മാറും. കണ്ട, ദേ ഇത് അങ്ങോട്ട് സെക്കൻഡ് കൊണ്ട് തന്നെ ഇതിൻ്റെ കളർ നമ്മൾ മാ കളർ മാറും. അതേപോലെ തന്നെ കണ്ട നോക്കി അത്ര നമ്മൾ എടുത്ത സവാളയുടെ അളവൊക്കെ ദേ കുറഞ്ഞു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒരു ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. കാൽ സ്പൂണ് മതി. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നത്. അപ്പോൾ ഒന്നും കൂടി ഇത് ശരിക്ക് ഇതായിട്ട് മൂത്ത് കിട്ടും. ദേ ഒരല്പം ഒരു കാൽ സ്പൂണ് മതി മഞ്ഞൾപ്പൊടി ഇടാം. ഓക്കെ, ആ ഇത്ര മതി. ഇനി ഇതൊരു ഒരു കളറിന് വേണ്ടി മാത്രമാണ്. സാധാരണ ആൾക്കാർ വെണ്ടയ്ക്കയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ആണ് സാധാരണ മഞ്ഞൾപ്പൊടി ഇടുന്നത്. എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച ചുവയുണ്ട്, അത് പോകൂല. ഇതാകുമ്പോഴത്തേക്ക് കറക്റ്റ് അതെല്ലാം പോകും. പിന്നെ അതെ നോക്കിയേ കണ്ട, ഇതെല്ലാം കൂടി മിക്സായി കളറ് നല്ല നല്ല കളറായി, ഒരുപാട് മൂത്തട്ടുമില്ല. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇടാം. ഇതേ വെണ്ടയ്ക്ക ഇട്ട് ഇനി ഇതേ ഇത് നമ്മളിപ്പോൾ ആ സവാള ചെറുതാക്കി അരിഞ്ഞുകൊണ്ടുള്ള ഗുണം നോക്ക്, ഇതെല്ലായിടത്തും സ്പ്രെഡാവും, പെട്ടെന്ന് തന്നെ സ്പ്രെഡാവും. കണ്ട, എല്ലായിടത്തും നമ്മൾ ശരിക്ക് നന്നായിട്ട് സ്പ്രെഡാവും. പിന്നെ ഇത് ഇളക്കിക്കൊണ്ട്, നമ്മളിത് അടച്ചു വെച്ചിട്ട് വേവിക്കുന്ന സാധനമല്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഒരേപോലത്തെ ഒരേപോലെ ഒന്ന് വഴന്ന് കിട്ടും. കണ്ട നോക്ക്, വല്ലയിടത്തും നമ്മൾ ഒട്ടിപ്പിടിക്കലോ അല്ലെങ്കിൽ വഴുവഴുപ്പോ ഒന്നുമില്ല. കണ്ട, ശരിക്ക് ദേ നല്ല. ഇനി ഇതിനകത്തേക്ക് ഉപ്പിട്ടു. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ ഉപ്പ് മറ്റേ സവാളയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. വെണ്ടയ്ക്കയിൽ പെട്ടെന്ന് തന്നെ ഉപ്പ് പിടിക്കുന്നൊരു സാധനമാണ്, അതുകൊണ്ട് അതൊന്ന് അതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ദേ നന്നായിട്ട് അതിൻ്റെ കളർ നോക്കിയേ, ആ ചട്ടിയിൽ എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടോ നോക്കിയേ. കണ്ട, ഏകദേശം ആയിക്കഴിഞ്ഞു. ഏകദേശമല്ല, ഈ ഈ സമയത്ത് എടുക്കാം. ദേ ഓക്കെ ഓക്കെ നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. ഇതിൽ കൂടുതലായി കഴിയുമ്പോഴത്തേക്കും ആ കളറ് പോകും, ആ ഒരു ഗ്രീനിഷ് കളറൊക്കെ പോകും. ഇതാണ് ബെറ്റർ. ഓക്കെ, നമ്മുടെ vendakka mezhukkupuratti റെഡിയായി കഴിഞ്ഞു. ഓക്കെ, ആ നമുക്ക് ഇത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. നോക്കിയേ, കണ്ട, നന്നായിട്ട് അതായത് ഒട്ടും ഒരിടത്തും ഒട്ടിപ്പിടിക്കാത്ത രീതിയിലായി. കണ്ട, ഇത് ചോറിൻ്റെ കൂട്ടത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, കഞ്ഞി കൂട്ടത്തിൽ നല്ലതാണ്. അതേപോലെ ചപ്പാത്തി കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇതൊന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.